ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique, near K S R T C bus stand, Pandalam.
നമസ്കാരം. ഭർതൃമതിയെ വശീകരിച്ച് നിരന്തര ലൈംഗിക പീഡനം, പിന്മാറാൻ ശ്രമിച്ചപ്പോൾ പരസ്യമായ അപമാനവും. പ്രതിയെ അറസ്റ്റ് ചെയ്ത് മലയാലപ്പുഴ പോലീസ്.
ചെങ്ങറ പൊയ്കയിൽ വീട്ടിൽ വിഷ്ണു ശങ്കറാണ് അറസ്റ്റിലായത്. യുവതിയുമായി ഇൻസ്റ്റഗ്രാം വഴി പരിചയത്തിലായ പ്രതി ഈ വർഷം ജനുവരി ഒന്ന് മുതൽ ജൂലൈ ഏഴ് വരെയുള്ള കാലയളവിൽ പലയിടങ്ങളിൽ വെച്ച് ബലാത്സംഗം ചെയ്യുകയും ലൈംഗികാതിക്രമം നടത്തുകയുമായിരുന്നു. തുടക്കത്തിൽ യുവതിയിൽ നിന്നും മൊബൈൽ ഫോണും പണവും കൈവശമാക്കി. ഫോണിൽ വിളിച്ച് യുവതിയുടെ വീട്ടിൽ നിന്നും ജൂൺ ഇരുപത്തിരണ്ടിന് രാവിലെ പതിനൊന്ന് കഴിഞ്ഞ് pathanamthitta യിലെ ഒരു സ്വകാര്യ സൂപ്പർ മാർക്കറ്റിന് പിന്നിലെത്തിച്ചു. തുടർന്ന് ഇയാൾ ഓടിച്ചു വന്ന കാറിൽ ബലം പ്രയോഗിച്ച് പിടിച്ചു കയറ്റി kozhencherry ഭാഗത്തേക്ക് കൊണ്ടുപോയി. ബലമായി ദേഹത്ത് കടന്നു പിടിച്ച് ലൈംഗിക അതിക്രമം കാട്ടി. ഇരുവരും ചേർന്നുള്ള ഫോട്ടോ യുവതിയുടെ ഫോണിലെടുത്ത ശേഷം ഇയാളുടെ ഫോണിലേക്ക് അയച്ച് സൂക്ഷിച്ചു വെച്ചു. നിർബന്ധിച്ച് അർദ്ധനഗ്ന ഫോട്ടോകൾ ഫോണിലെടുത്ത് സൂക്ഷിക്കുകയും തുടർന്ന് സുഹൃത്തിന് അയച്ചു കൊടുക്കുകയും ചെയ്തു. പിന്നീട് മറ്റു പലരെയും ഈ ചിത്രങ്ങൾ കാണിച്ചു. ഇവ ഫോണിൽ നിന്ന് നീക്കാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് ചെങ്ങറ ഈസ്റ്റ് മുക്കിലേക്ക് വിളിച്ചു വരുത്തി ജൂലൈ ആദ്യ ആഴ്ചയിൽ മറ്റൊരു ദിവസം ഇവിടെ കാട്ടിലേക്ക് കൊണ്ടുപോയി ബലം പ്രയോഗിച്ച് ലൈംഗിക ബന്ധത്തിന് ഇരയാക്കി. വഴങ്ങിയില്ലെങ്കിൽ നഗ്നചിത്രങ്ങൾ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുമെന്നും ഭീഷണിപ്പെടുത്തി. ഗത്യന്തരമില്ലാതെ യുവതി പതിമൂന്നിന് ഇവർ മലയാലപ്പുഴ പോലീസിനെ സമീപിച്ച് വിവരങ്ങൾ ധരിപ്പിച്ചു. തുടർന്ന് പ്രതിയെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി. News bureau, Pathanamthitta.
പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam silks and jewellers, Pandalam, Harippad, Kulanada.